വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ തികയും മുൻപ് തന്നെ വിശേഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സൽമാനുൽ ഫാരിസും ഭാര്യയായ മേഘ മഹേഷും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മെയ് രണ്ടിലും പരമ്പരയിൽ ഒന്നിച്ചഭിനയിച്ച താരങ്ങളായ സൽമാനും മേഘ മഹേഷും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ട സമയത്ത് പുതിയ ഏതെങ്കിലും സീരിയലിന്റെ പ്രൊമോഷൻ ആണോ എന്നായിരുന്നു ആരാധകർ ആദ്യം ചിന്തിച്ചത്. പിന്നീടാണ് ഇരുവരുടെയും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്നുള്ള വിവരം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആരാധകർക്കുമായി പങ്കുവച്ചുകൊണ്ട് താരദമ്പതികൾ എത്തിയത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് മെയ് രണ്ടിലും പരമ്പരയിലെ സഞ്ജു, ലക്ഷ്മി എന്നീ രണ്ട് നായിക നായകൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന സൽമാനുൽ ഫാരിസിനും മേഘ മഹേഷിനുമുള്ളത്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സൺ ടി വിയിലെ ആടുകളം എന്ന് പറയുന്ന സീരിയലിലേക്ക് അർജുൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള അവസരമാണ് ഇപ്പോൾ മേഘ മഹേഷിന്റെ ഭർത്താവായ സൽമാനെ തേടിയെത്തിയത്. ഇതിന്റെ സന്തോഷകരമായ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ ആരാധകരുമായി പങ്കുവച്ചത്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിഞ്ഞ ആരാധകർ ഇതെല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ പരമ്പരയായിരുന്നു പൂക്കാലം. ഈ പരമ്പരയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടൻ സൽമാനുൽ ഫാരിസ് ആയിരുന്നു. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം നടന് പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. ഇത് ആരാധകരെ വലിയ ദുഃഖത്തിലാക്കി എന്നുണ്ടെങ്കിൽ പോലും പിന്നീട് ഇപ്പോൾ ഇതാ പുതിയൊരു വിശേഷം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് സൽമാൻ എത്തിയിരിക്കുന്നത്. സൽമാനെ മിനി സ്ക്രീനിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് വീണ്ടും ആരാധകർ. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മെയ് രണ്ടിലും. മെയ് രണ്ടിലും പരമ്പരയിലെ സഞ്ജു എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സൽമാനുൽ ഫാരിസ് ആയിരുന്നു. നായികയായ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മേഘ മഹേഷും. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചുള്ള പരിചയമായിരുന്നു ഇരുവരുടേതും. ഈ പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇന്നത്തെ കാലത്തെ തലമുറയ്ക്ക് തികച്ചും റോൾ മോഡലാകാവുന്ന ഒരു വിവാഹം തന്നെയായിരുന്നു ഇരുവരുടേതും. ഇരു കുടുംബത്തിന്റെയും പൂർണ്ണ സമ്മതത്തോടെ ഒരു രജിസ്റ്റർ വിവാഹത്തിൽ ഒതുക്കുകയായിരുന്നു താരദമ്പതികൾ. ആഡംബരമൊന്നുമില്ലാതെ ലളിതമായ രീതിയിലൂടെ വിവാഹം നടത്തിയതിന് പിന്നാലെ നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരദമ്പതികൾ തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് പുതിയ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സൽമാനും ഭാര്യയായ മേഘ മഹേഷും എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചതും. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.